എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഗുരുവായൂരിലെ ദ്വാദശി ദിവസമാണ് ഇന്ന്. ഏകാദശിയുടെ തൊട്ട് പിറ്റേ ദിവസമായ ദ്വാദശി. ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഏകാദശിക്ക് എത്തുന്നത് പോലെ തന്നെ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ദിവസമാണ്. ഏകാദശി കഴിഞ്ഞ് തമ്പടിച്ച് ദ്വാദശിയും കഴിഞ്ഞ് ദ്വാദശി സമർപ്പണവും കഴിഞ്ഞ് തിരിച്ചു പോകുന്ന ഭക്തജനങ്ങളും ഒരുപാട് പേരുണ്ട്. ഇന്നലെ തിങ്കളാഴ്ച ഏകാദശി ദിവസമായി ഇഷ്ടം പോലെ ജനങ്ങൾ, ആയിരക്കണക്കിന് പതിനായിരത്തോളം ജനങ്ങളാണ്, ഏകദേശം 10,000-ന് മുകളിൽ, പതിനായിരത്തോളം എന്ന് പറഞ്ഞാൽ പതിനായിരക്കണക്കിന് ജനങ്ങളാണ്, ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിലെത്തി ഭഗവാനെ കണ്ട് സായുജ്യമടഞ്ഞ് തിരിച്ചു പോയത്. അതുപോലെ ഭഗവാന്റെ പ്രസാദം കഴിക്കാനും ഇഷ്ടം പോലെ ജനങ്ങൾ ഈ ക്ഷേത്ര സന്നിധിയിലേക്ക്, ഗുരുവായൂർ അമ്പലനടയിലേക്ക് എത്തി. എല്ലാവരും വളരെ നല്ല രീതിയിൽ തന്നെ ദർശനം നടത്തി തിരിച്ചുപോയി എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. സാധാരണത്തേക്കാൾ അപ്പുറം പറയുകയാണെങ്കിൽ ജനറൽ ക്യൂ സംവിധാനത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടാണ് ഏകാദശിക്ക് ദർശനം മുന്നോട്ട് പോയത്. അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ആളുകളെ ക്രമീകരിക്കാൻ കിഴക്കേ നടപ്പന്തലിൽ ഉണ്ടാക്കിയ സംവിധാനവും വളരെ ശ്രദ്ധേയമായി. അത് കാരണം തിരക്കിന്റെ ഒരു ഫ്ലോ കുറയ്ക്കാൻ കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയാം. ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ എത്തുന്ന ഗുരുവായൂരിലെ ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ ഒന്നാണ് ഏകാദശി മഹോത്സവം. ഇത്തവണ ഏറെക്കുറെ ഭംഗിയായി കാര്യങ്ങൾ നടന്നു എന്ന് കരുതുന്നു. ഭക്തജനങ്ങൾക്കുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അതുപോലെ മറുപടികളെല്ലാം ഇതിനടിയിൽ കമൻറ്റായി ചേർക്കാവുന്നതാണ്. നമുക്കത് വീഡിയോ ആളുകളിലേക്ക് എത്തുന്നതോടുകൂടി ഈ കമൻറ്റുകളും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ശ്രദ്ധിക്കപ്പെടുക തന്നെ ചെയ്യും. മാത്രമല്ല, ഗുരുവായൂർ അമ്പലവുമായി ബന്ധപ്പെട്ട് പല വിവാദങ്ങളും കാര്യങ്ങളുമൊക്കെ സൈഡിൽ കൂടി ഒരു വശത്തു കൂടി നടക്കുന്നുണ്ടെങ്കിലും ഏകാദശി മഹോത്സവം ഏറെക്കുറെ ഭംഗിയായി നടത്താൻ ദേവസ്വത്തിന് കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ദർശനത്തിനെത്തിയ ഭക്തജനങ്ങൾക്ക് കാര്യമായ പരാതിയൊന്നും ഉള്ളതായി നിലവിൽ കണ്ടില്ല. അതല്ലെങ്കിൽ ആരെങ്കിലും പറയാത്തതാണെങ്കിൽ അത് വരും ദിവസങ്ങളിൽ പുറത്തേക്ക് എത്തുന്നതായിരിക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഭക്തജനങ്ങൾക്ക് തീർച്ചയായിട്ടും ഏറ്റവും നല്ലൊരു ദർശനമാണ് ഇത്തവണ ഏകാദശിക്ക് ഉണ്ടായത് എന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ വെച്ച് അങ്ങനെ അനുമാനിക്കാം. തീർച്ചയായിട്ടും എല്ലാവരും, ഭഗവാന്റെ സന്നിധിയിലേക്ക് എത്തുന്ന എല്ലാവരും ഇന്ന് ദ്വാദശി സമർപ്പണത്തിന് ശേഷം വളരെ സന്തോഷത്തോടു കൂടി തിരിച്ചു പോവുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഓം നമോ നാരായണായ.